എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമുക്ക് പറയേണ്ട ഒരു കാര്യമായിട്ട് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബോച്ചെ ജയിലിൽ നിന്നും ഇറങ്ങി എന്നുള്ള ആ ഒരു സന്തോഷ വർത്തമാനമാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അത് സംബന്ധിക്കുന്ന വീഡിയോസുകളൊന്നും ഞാൻ എടുത്തിട്ടില്ല, പറഞ്ഞു പോകാമെന്ന് വെച്ചു. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട് മനസ്സിൽ, വളരെ സന്തോഷമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ബോച്ചെ പറയുന്ന വാക്കുകളും കാര്യങ്ങളും ഒന്നും ശരിയല്ലെങ്കിൽ പോലും അദ്ദേഹം ചെയ്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെയാണ് ഒരു വ്യക്തിയുടെ സ്വഭാവം, അല്ലേ? പക്ഷേ മറ്റുള്ളവരെ അപേക്ഷിച്ചിട്ട് കിട്ടുന്ന പൈസ മുഴുവനും കീശ വീർപ്പിക്കാനിരിക്കാതെ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. ബ്ലഡ് ബാങ്ക് ആയാലും ഏത് രീതിയിൽ വെച്ച് നോക്കിയാലും. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു സ്നേഹപ്രകടനങ്ങൾ കൂടിയാണ് നമ്മൾ കാണാൻ കഴിഞ്ഞത്. എന്ന് വെച്ചാൽ ബോച്ചെയെ വരവേൽക്കാനായിട്ട് കാത്തുനിന്ന ജനക്കൂട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് വശങ്ങളുണ്ട് പറയാനാണെങ്കിൽ. അതായത് ശരിക്ക് പറയാനാണെങ്കിൽ ഈ ബോച്ചെ ഇത്രയും ദിവസം ബോച്ചെ ഈ സാധാരണപ്പെട്ട മനുഷ്യരെ സംബന്ധിക്കുന്നിടത്തോളം അദ്ദേഹത്തിൻ്റെ സഹായങ്ങൾ സ്വീകരിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം പുറത്തിറങ്ങിയത് ശരിക്കും അവർക്ക് ഒരു എന്താണ്, അവർക്ക് ശരിക്കും ഒരു പ്രാണവായു കിട്ടിയതുപോലെയാണ് ഫീൽ ചെയ്യുന്നത്. അത് അങ്ങനെയാണല്ലോ. ഇപ്പം നമുക്കാണെങ്കിലും ഒരാൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ കൈപിടിച്ചുയർത്താനായിട്ടുണ്ടെങ്കിൽ അവർക്കൊരു വിഷമം വരുമ്പോൾ നമുക്കത് സങ്കടം തന്നെയാണ്. അവർക്ക് ആ ഒരു വിഷമത്തിൽ നിന്നും അവർ കരകയറ്റി എന്ന് അറിയുമ്പോഴായിരിക്കും നമുക്ക് സന്തോഷം ഉണ്ടാവുന്നത്. അതുപോലെയാണ് ബോച്ചെയെ കാണാൻ വന്നിരിക്കുന്ന ആളുകളും. പക്ഷേ അവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബോച്ചെയെ ജയിലിൽ നിന്നും മോചിതനായി ജാമ്യം കിട്ടി പുറത്തു വന്നു എങ്കിലും കോടതി ഒരുപാട് നിയന്ത്രണങ്ങൾ വെച്ചിട്ടാണ് പുള്ളിക്കാരനെ പുറത്തേക്ക് വിട്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കുറേ മനസ്സിലാക്കണം. അതായത് ബോച്ചെയെ സ്വീകരിക്കുകയും മാലയിട്ട് കൊണ്ടുപോകാനും കൂവുകയും വിളിക്കാനും ഒക്കെ വന്ന ആളുകളോടാണ് പറയുന്നത്. കൂകി വിളിക്കാന്ന് വെച്ചാൽ സ്നേഹം കൊണ്ടും ആളുകൾ ശബ്ദം ഉണ്ടാക്കൂലേ, അതാ ഉദ്ദേശിച്ചത്. അപ്പോൾ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇദ്ദേഹം മഹാഭാരത യുദ്ധം ജയിച്ചൊന്നുമല്ല വന്നിരിക്കുന്നത്. അദ്ദേഹം ജയിലിൽ 3-4 ദിവസം കിടന്ന് ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് അദ്ദേഹം പുറത്തേക്ക് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് കേസ് വാദിച്ച രാമൻ പിള്ള വക്കീല് വളരെ റിസ്ക് എടുത്താണ് അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. കോടതിക്ക് മുന്നിൽ അദ്ദേഹം ചില നിബന്ധനകളൊക്കെ, കോടതിയുടെ ചില നിബന്ധനകൾ അദ്ദേഹം പാലിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്വന്തം റിസ്കിലാണ് ബോബി ചെമ്മണ്ണൂരിനെ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് കോടതിയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ നിങ്ങളുടെ ഒന്നും ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ പാടില്ല.
അതായത് ബോച്ചയും മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതായത് പഴയതുപോലെ ഏതെങ്കിലും തരത്തിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങളോ കാര്യങ്ങളോ ഒക്കെ ആവുകയാണെങ്കിൽ താങ്കളുടെ കാര്യം വീണ്ടും സ്വാഹയാവും. ചിലപ്പോൾ ഇപ്പോഴത്തെ ഉള്ള അത്രയും ആ ഒരു ഇതുപോലും കോടതി കേൾക്കാൻ നിന്നു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രിയ സഹോദരൻ ബോച്ചയോട് പറയാനുള്ളത്, താങ്കൾ ഇനിയെങ്കിലും താങ്കളുടെ നാവുകളെ നിയന്ത്രിക്കുക എന്നതാണ് പറയാനുള്ളത്. അതായത് ഇദ്ദേഹത്തിന് വലിയ സ്വീകരണവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടൊരു മൈക്ക് കൈ കിട്ടുകയാണെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ നാവൊന്ന് പിഴച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ പ്രതി ചേർക്കാനായിട്ട് ശത്രുസ്ഥാനത്ത് കാണാനായിട്ട് കാത്തിരിക്കുന്ന ആളുകളൊന്ന് കംപ്ലൈൻറ്റ് ചെയ്ത്, ഇന്നത്തെ കാലത്ത് നമുക്കറിയാലോ എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിലുള്ള അവസരങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ബോബി ചെമ്മണ്ണൂരിൻ്റെ അടുത്തും പറയാനുള്ളൊരു കാര്യമാണ്, താങ്കളും സംസാരിക്കുമ്പോൾ വളരെയധികം നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുക. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടൊരു 4 ദിവസമോ 5 ദിവസമോ ജയിലിൽ കിടന്നെന്നും പറഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ നാവ് നിയന്ത്രിക്കാൻ ഇദ്ദേഹത്തിനെ കൊണ്ട് സാധിച്ചു എന്ന് വരില്ല. കാരണം അദ്ദേഹം കുറേ കാലങ്ങളായിട്ട്, എത്ര കാലമായി അദ്ദേഹത്തിൻ്റെ ഈ ഡബിൾ മീനിങ് തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല പറയാൻ. പക്ഷേ അദ്ദേഹത്തെ അറിയാവുന്ന ആളുകൾക്കും അദ്ദേഹത്തിൻ്റെ പഴയ സോഷ്യൽ മീഡിയയിലുള്ള അദ്ദേഹത്തിൻ്റെ പഴയ പഴയ വീഡിയോസുകളൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഇന്ന വ്യക്തിയോട് എന്നില്ല, എല്ലാവരോടും അദ്ദേഹം സംസാരിക്കുമ്പോൾ ഈ ഒരു എന്തിനാണ് കൂടുതൽ പറയുന്നത്, ഒരു മുട്ടയോ ഒരു പഴംപൂരിയെ പോലും വെറുതെ വിടാത്ത ആളാണ് ഇദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ താങ്കൾ സംസാരിക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിച്ചും ആലോചിച്ചും ഒക്കെ സംസാരിക്കുക. താങ്കളെ അകത്തിടാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് താങ്കളുടെ ചുറ്റും തന്നെ ഉണ്ടാവും. അവരെ ചിലപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചു എന്ന് വരില്ല. നമ്മളടുത്ത് തന്നെ ചിരിച്ചുകൊണ്ട് നിന്ന് കഴുത്തെറുക്കുന്ന ആളുകളുടെ കാലമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് താങ്കളുടെ നാവിനെ താങ്കൾ ഇനിയും ഒരുപാട് കെയർ ചെയ്യുക, ശ്രദ്ധിക്കുക. ഓരോ വാക്കുകളും വീഴുന്ന സമയത്ത് ശ്രദ്ധിക്കുക. അതുപോലെ അഡ്വക്കേറ്റ് രാമൻപിള്ളയ്ക്ക് നന്ദി പറയുകയാണ്. കാരണം എന്ന് വെച്ചാൽ താങ്കൾ ചെയ്തിരിക്കുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ്. കാരണം സാധാരണക്കാർക്ക് കൂടി വേണ്ടിയിട്ട് ശബ്ദിക്കുന്ന ഒരു മനുഷ്യനാണ്, ഉപകാരങ്ങൾ ചെയ്യുന്ന മനുഷ്യനാണ് ബോച്ചെ. അപ്പോൾ ആ ഒരു രീതി കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ഡബിൾ മീനിങ്ങിനോട് ഒരു കാരണവശാലും യോജിക്കാൻ പറ്റില്ല എന്നത് നിലനിൽക്കെ തന്നെ ഈ കാര്യങ്ങൾക്ക്, നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനോട് നമുക്ക് ഒരിക്കലും മുഖം തിരിച്ചു പിടിക്കാനും സാധിക്കുകയില്ല. പിന്നീട് ഇദ്ദേഹത്തിന് ഈ പറയും പോലെ തന്നെ ഇദ്ദേഹത്തിന് വലിയ സ്വീകരണമൊക്കെ കൊടുക്കുകയും മാലയിട്ട് സ്വീകരിക്കുകയും പൂച്ചെണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ഇടയിലുള്ള ചില ഫെമിനിസ്റ്റുകൾക്ക് ഇതൊന്നും താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം എന്തെങ്കിലും ഒരു വാക്ക് പ്രസംഗിക്കുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതിനെതിരെ നടപടിയുമായിട്ട് പോകാൻ ആളുകൾ മുന്നിലുണ്ടാവും. നമ്മൾ പോലും അറിയില്ല, ചിലപ്പോൾ നമുക്കൊപ്പം നിൽക്കുന്നവരിൽ ആരെങ്കിലും ആവാം, അത് ആര് വേണമെങ്കിലും ആവാം. അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു കാര്യം പറയുന്നത്. അപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരുപാട് പേര് ആഗ്രഹിച്ചത് ബോച്ചെ പുറത്തേക്ക് വരണം എന്നാണ്. കാരണം ഇന്നത്തെ കാലത്ത് ഒരുപാട് വലിയ വലിയ ക്രൈം ചെയ്യുന്നവർ വരെ പുറത്തിറങ്ങി സുഖമായിട്ട് നടക്കുന്നുണ്ട്. എത്ര വലിയ തെറ്റുകൾ ചെയ്യുന്ന ആളുകളും ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി പോകുന്ന ആ ഒരു അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ താങ്കളെ പോലുള്ള ഒരാൾ അത് ഡബിൾ മീനിങ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ ജയിലിൽ കിടക്കുന്നതിനോട് നമുക്ക് വിയോജിപ്പുണ്ടായിരുന്നു എന്നത് തന്നെയാണ് വാസ്തവം. അപ്പോൾ അതുപോലെ തന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അഡ്വക്കേറ്റ് രാമൻപിള്ള അദ്ദേഹത്തിന് ഇപ്പോൾ എന്ന് വെച്ചാൽ പുറത്ത് വന്ന മറ്റ് ചാനലുകളിൽ നിന്ന് വന്ന വാർത്ത വെച്ച് നോക്കുകയാണെങ്കിൽ അതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന അഡ്വക്കേറ്റ് രാമൻപിള്ളയ്ക്ക് കോടതിയിൽ നല്ല രീതിയിൽ സമ്മർദ്ദമുണ്ടായിരുന്നു. പിന്നെ ജഡ്ജിയുടെ ഭാഗത്ത് നിന്നും വളരെ ടഫായിട്ടുള്ള ഒരു സമീപനമായിരുന്നു ഉണ്ടായിരുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ബോച്ചയുടെ പല ഡബിൾ മീനിങ്ങുകളും അവിടെ സ്ക്രീനിൽ കാണിച്ച സമയത്ത് ജഡ്ജി പോലും അന്തം വിട്ട് തലയിൽ കൈവച്ചിരുന്നു എന്നൊക്കെയാണ് പല മാധ്യമങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് നമുക്ക് പറയാനറിയില്ല, കാരണം നമ്മളതൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ എന്താണ് അവിടെ നടന്നതെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇനി ബോച്ചെ ഒരുപാട് ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ബോച്ചയുടെ ഫാൻസിനോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ദയവ് ചെയ്ത് നിങ്ങൾ ആവേശം കാണിച്ചിട്ട് അദ്ദേഹത്തെ കുരുക്കിലാക്കരുത് എന്നൊരു കാര്യം എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം പുറത്തു വന്നു, നല്ലത് തന്നെയാണ് പുറത്തു വന്നത് എന്ന് കരുതിയിട്ട് അദ്ദേഹം കുറ്റവിമുക്തനാക്കിയല്ല അദ്ദേഹത്തെ പുറത്ത് വിട്ടിരിക്കുന്നതെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും ജാമ്യത്തിലാണ് അദ്ദേഹം പുറത്തിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഫാൻസുകാരായിട്ട് ഓരോരോ അളവിലധികം വലിയ ആഘോഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആക്കിയെടുത്തിട്ട് അതിൻ്റെ പേര് നിങ്ങളുടെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീഴുകയാണെങ്കിൽ അത് ബാധിക്കുന്നത് എപ്പോഴും ബോച്ചയെ മാത്രമായിരിക്കും ബാധിക്കുക. അപ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മൾ വളരെയധികം കെയർ ചെയ്യുക. നമ്മളല്ല, നിങ്ങളുടെ നാവുകളെ നിങ്ങൾ വളരെയധികം കെയർ ചെയ്യുക. നിങ്ങളായിട്ട് ഇദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബോച്ചയും ശ്രദ്ധിക്കുക. ബോച്ചെയാണ് അനുഭവിച്ചത്, ബോച്ചെയാണ് നാണം കെട്ടതും, ബോച്ചെയാണ് അനുഭവിച്ചതും ഒക്കെ. അപ്പോൾ പട്ടുമെത്തയിൽ കിടന്ന് ഉറങ്ങുന്ന ഒരാൾക്ക് പെട്ടെന്ന് തന്നെ എന്താണ് വെറും നിലത്ത് പായ വിരിച്ചൊക്കെ കിടന്നുറങ്ങേണ്ടി വരുന്ന ആ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കൂല. പക്ഷേ ബോച്ചയെ പോലുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും. നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഈ 4-5 ദിവസം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് 4-5 യുഗം പോലെ ആയിരിക്കും പോയിട്ടുണ്ടാവുക. അപ്പോൾ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, നഷ്ടപ്പെട്ടതൊന്നും നമുക്ക് ഉള്ളതല്ല. അപ്പോൾ കിട്ടാനിരിക്കുന്നത് ഇനി നമ്മളെ തേടി വരാനിരിക്കുന്നതാവണം നമ്മുടേത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ എന്നാൽ പലരും പറയും, നോക്കിയാണ് ഈ പെണ്ണുപിള്ള ഇരുന്ന് പറയുന്നത് നോക്കിയാണ്, ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തൊരു മനുഷ്യനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു എന്ന് പറയും. അല്ല, അങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതല്ല. കാരണം അദ്ദേഹം ചെയ്തത് തെറ്റ് തെറ്റ് തന്നെയാണെന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പോഴും അദ്ദേഹം ആരെയും കൊന്നിട്ടോ റേപ്പ് ചെയ്തിട്ടോ അല്ല ജയിലിലേക്ക് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ കോടികളുടെ തട്ടിപ്പ് കാണിച്ചു എന്ന കുറ്റത്തിനും അല്ല, ഡ്രഗ്സ് കൈവച്ച കുറ്റത്തിനല്ല അങ്ങേര് പോയിരിക്കുന്നത്. ആരെയും കൊന്നിട്ടോ കുംഭകോണമോ അഴിമതിയോ ഒന്നും ചെയ്തിട്ടല്ല അയാൾ പോയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെതിരെ ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു സമീപനം ഉണ്ടായപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ അദ്ദേഹത്തിന് ഒപ്പം ചേർന്ന് നിൽക്കുന്നത്. പിന്നീട് സ്ത്രീകളുടെ വസ്ത്രധാരണത്തെപ്പറ്റി മിണ്ടിക്കഴിഞ്ഞാൽ അപ്പോഴേ അറസ്റ്റ് ചെയ്ത് ജയിലിലിടും. അതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരാളെ ഇങ്ങനെ നോക്കിയിട്ട് അവരെ കുറിച്ച് ആർക്കും ഒന്നും മിണ്ടിക്കൂടാ. ഞങ്ങളെയൊക്കെ പറ്റിയിട്ട് ഓരോരുത്തർക്ക് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വലിച്ചു കീറാം, എന്ത് വേണേലും പറയാം, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. സെലിബ്രിറ്റികളെ ആരെങ്കിലും വല്ലതും പറയുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ മുഴുവനും ഉരുത്തിരിഞ്ഞു വരുന്നത്. എന്തായാലും ഇപ്പോൾ ബോച്ചയുടെ കേസ് വന്നതോടുകൂടി വേൾഡ് ഗിന്നസ് റെക്കോർഡുകാർ രക്ഷപ്പെട്ടു, അത്രേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ അതേക്കുറിച്ചിട്ടൊന്നും ഒരു വിവരവുമില്ല. ഇനിയിപ്പോൾ ആ ഒരു കാര്യത്തിലേക്ക് ആളുകൾ തിരിഞ്ഞു നോക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ മുമ്പിൽ സമാധി എന്ന് പറയുന്നൊരു വലിയ കടമ്പ വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ എല്ലാവരും സമാധി തോണ്ടുന്നതും കാത്ത് ഇങ്ങനെ ചാനലുകാർ എല്ലാവരും സമാധിക്ക് മുന്നിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴാണ് നമ്മുടെ ഗോപൻ സ്വാമിയുടെ സമാധി തുറക്കുക, അത് കൊണ്ടുപോയിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിൻ്റെ റിസൾട്ട് വരുന്നത് വരെ ഇനി ചാനലുകാർക്ക് ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും അതിനു വേണ്ടിയിട്ട് കട്ട വെയിറ്റിങ്ങിലിരിക്കുകയാണ്, ആകെ അസ്വസ്ഥമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനി വേൾഡ് ഗിന്നസ് റെക്കോർഡൊന്നും പൊങ്ങി വരാൻ പോണില്ല, അതൊക്കെ മുങ്ങിപ്പോയിരിക്കും. പിന്നെ അവർക്ക് ആശ്വാസമായിട്ട് ഫസ്റ്റ് കിട്ടിയത് എന്താണ്, നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ പ്രശ്നം തന്നെയാണ്. എന്തായാലും ദിവ്യ ഉണ്ണി രക്ഷപ്പെട്ടു. ദിവ്യ ഉണ്ണിക്ക് കിട്ടിയ എന്താണ് ഗിന്നസ് റെക്കോർഡിൻ്റെ സർട്ടിഫിക്കറ്റും കൊണ്ട് ദിവ്യ ഉണ്ണി മുങ്ങി. ഇനി ദിവ്യ ഉണ്ണി പൊങ്ങി വരൂലെന്ന് തോന്നുന്നു. കാരണം ഇനി ആരും അതിലേക്കൊന്നും പോവില്ല. ഇനിയിപ്പോൾ ഗോപൻ സ്വാമിയെ പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇനി ഗോപൻ സ്വാമിയുടെ പിന്നാലെ പോയിരിക്കുകയാണ്. ഇപ്പോൾ ഓർക്കേണ്ട ഒരു കാര്യങ്ങളുണ്ട്. ഒരു ദിവസം തന്നെ നമ്മൾ ന്യൂസ് നോക്കിക്കഴിഞ്ഞാൽ എന്തോരം വാർത്തകളായിരുന്നു കയറി വരുന്നത് അല്ലേ? ഇപ്പോൾ ഈ ഒരു വിഷയം വന്നതിന് ശേഷം, ഈ ഗോപൻ സ്വാമിയുടെ പ്രശ്നം വന്നതിന് ശേഷം ഒരുപാട് വാർത്തകൾ മുങ്ങിപ്പോയതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പൊതുവേ ന്യൂസൊക്കെ അത്യാവശ്യം ഒരുപാട് കണ്ടില്ലെങ്കിലും കുറച്ചെങ്കിലും കാണുന്ന ആളാണ്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒരുപാട് ന്യൂസുകൾ കാണുന്നില്ല. ശരിക്കും നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എത്രയോ അങ്ങനെ ആക്സിഡൻറ്റ് നടന്നു, ഇങ്ങനെ പീഡനം നടന്നു, അവിടെ അഴിമതി നടന്നു, ഇവിടെ പിടിച്ചു പറിച്ചു, അവിടെ കുറുവാ സംഘം കയറി, എവിടെ വഞ്ചന നടന്നു, ചതിച്ചു എന്ന് വേണ്ട സകലമാന ഒരു ദിവസം തന്നെ വാർത്തകൾ വന്നുകൊണ്ടിരുന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്തരത്തിലുള്ള വാർത്തകളൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഗോപൻ സ്വാമിയുടെ കുഴിത്തറയെന്ന് ഗോപൻ സ്വാമിയുടെ സമാധി തോണ്ടുന്നത് കാണാനുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. ഈ ഞാനും അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും ബോച്ചയോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ബോച്ചെ കേൾക്കുമോ എന്നൊന്നും അറിയില്ല. ബോച്ചയുടെ ഏതെങ്കിലും ഒരു ഫാൻസ് എങ്കിലും കേൾക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ശ്രദ്ധിക്കുക. ഇനി താങ്കളുടെ നാവിൽ നിന്നും വികട സരസ്വതി വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ജയിലിൽ നിന്നും കിട്ടിയ അത്ര ദിവസത്തെ ആ ഒരു അനുഭവം ഒരു യുഗത്തിലെ ഒരു പാഠമാക്കി എടുക്കുക. ആ പാഠത്തിൽ നിന്നും പഠിച്ച് വിജയിച്ച് മുന്നേറുക. ഇനിയെങ്കിലും ഇനി ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ നമ്മൾ ഡബിൾ മീനിങ് ഒക്കെ പറയുമ്പോൾ ചുറ്റും ഇരുന്ന് എല്ലാവരും ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിക്കും. പക്ഷേ ഒരു വിഷയം വരുമ്പോൾ അത് ബാധിക്കുന്നത് നമ്മളെ മാത്രമാണെന്ന് ഓർക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എത്ര ലക്ഷം ആളുകൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും ആ സമയത്ത് ജയിലിലേക്ക് പോകാൻ താങ്കൾ ഒറ്റയ്ക്ക് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, ഒപ്പത്തിനിരുന്ന് ചിരിച്ച് പ്രോത്സാഹിപ്പിക്കുന്നവരൊക്കെ പുറത്ത് നിൽക്കത്തേ ഉള്ളൂ. ഒരു പ്രതിസന്ധി വരുമ്പോൾ എത്ര കോടികൾ കയ്യിലുണ്ടെന്ന് പറഞ്ഞാലും കാര്യമില്ല, നമ്മൾ ഒറ്റയ്ക്ക് വേണം നേരിടേണ്ടി വരുന്നത്. ഇനിയെങ്കിലും താങ്കളുടെ ലൈഫിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കട്ടെ, താങ്കളുടെ നാവ് പിഴയ്ക്കാതിരിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുള്ളവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെന്താണ്, പിന്നെ കമൻറ്റ് ചെയ്യണം. എന്ത് ചെയ്തില്ലെങ്കിലും കമൻറ്റ് ഉറപ്പായിട്ടും ചെയ്യണം. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ അഭിപ്രായമൊക്കെ എന്താണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാ സഹോദരങ്ങൾക്കും ബൈ.